ഹായ് സുഹൃത്തുക്കളെ, ജീവാവസ്ഥക്ക് കാരണമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്കതിനെക്കുറിച്ചൊന്ന് നോക്കാം. ഞാൻ Abu Mannarkkad, നിങ്ങൾക്ക് എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സമയത്ത് ഒരു സമയത്ത് പറഞ്ഞ ഒരു പത്ത് നാൽപ്പത് വർഷമൊക്കെ മുമ്പ് വൈകുന്നേരങ്ങളിലൊക്കെ ആളുകൾ ഇവിടെ തിങ്ങി നിറഞ്ഞിരുന്ന ഒരു സ്ഥലമാണിത്. ഇന്നിപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് ആളുകളോ ജനങ്ങളോ ഒന്നുമില്ല. കണ്ടമംഗലം എന്താ പറഞ്ഞത്?
സൈലന്റ് ഏരിയയാണ്.
കണ്ടമംഗലം അത് ആളില്ലാത്തതുകൊണ്ട്, ആരും ഇല്ലാത്തതുകൊണ്ടല്ലേ സൈലൻ്റ് ആയത്?
ആ, അത് അല്ല, അങ്ങനെ ഇവിടെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു, ആദ്യം ഉണ്ടായിരുന്നു.
അല്ല, ഇവിടെയൊക്കെ ആദ്യം ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നില്ലേ? അല്ല, മറ്റുള്ള സ്ഥലങ്ങളൊക്കെ പുരോഗമിക്കുമ്പോൾ ഈ കണ്ടമംഗലം എങ്ങനെ ആവാനുള്ള കാരണം
എന്തോ ഒരു ശാ ശാപമാണ് എന്നാണ് മനസ്സിലാവുന്നത്.
എന്തിൻ്റെ ശാപം അങ്ങനെ?
ഇത് നമ്പൂരിയുടെ ശാപമായിരിക്കാം.
ആരുടെ?
നമ്പൂരി ഉളപ്പണ ഇതൊക്കെ നടന്നിരുന്നല്ലേ?
Olappamanna, Olappamanna mana ഇവിടെ
അത് കുഞ്ഞാലിലേക്ക് കുറ്റിക്കാടൻ കുഞ്ഞാലി വാങ്ങിയത്.
വാങ്ങിയത്. അപ്പോൾ ഇതാണ് ഒളപ്പമണ്ണയുടെ കണ്ടമംഗലത്തുള്ള മന. ഇത് അന്നത്തെ അതേപോലെ തന്നെയാണ് ഇപ്പോഴും, പ്രത്യേകിച്ച് രൂപമാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഒരു എഴുപത് എൺപത് വർഷം പഴക്കമുണ്ടാവും ഈ മനക്ക് എന്നാണ് പറയുന്നത്. ഇത് ഞങ്ങളുടെ ബാല്യകാലത്തിലൊക്കെ ഞങ്ങളുടെ ഒരു ബഹുമാനത്തോടു കൂടിയും അതല്ലെങ്കിൽ ഒരു ഭയപ്പാടോടെയൊക്കെ ആണ് ഇത് കണ്ടിരുന്നത്. ഞാൻ ഈ വീടിനുള്ളിലേക്ക് ഇത്രയും വർഷമായിട്ട് ആദ്യമായിട്ടാണ് ഇന്ന് വരുന്നത്. അന്നത്തെ ആ കിണറിൻ്റെ ആ വെള്ളം കോരുന്ന കപ്പിയൊക്കെ ഇന്നും അതുപോലെ തന്നെയാണ്, ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. അപ്പോൾ ഈ മനയുടെ ഈ മന ഇന്ന് വാങ്ങിയ ആൾ ഇപ്പോൾ ഇവിടെയുണ്ട്, കുറ്റിക്കാടൻ കുഞ്ഞാലിക്ക. നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം. ഇവരാണിപ്പോൾ ഈ വീടിൻ്റെ ഉടമ. ഇദ്ദേഹം കുറേ കാലം പ്രവാസ പ്രവാസിയായിരുന്നു, സൗദി അറേബ്യയിലായിരുന്നു. എന്നതിന് ശേഷം ഏത് വർഷമാണ് നമ്മളിത് വാങ്ങിയെന്ന് പറഞ്ഞ്?
എൺപത്താറ് എൺപത് ആ എൺപ എൺപത്താറ്.
എൺപത്തി ആറിലാണ് എൺപത്താറിലാണ് ഒളപ്പമണ്ണ ഇടയിൽ നിന്നും ഇദ്ദേഹം ഇത് വാങ്ങിയത്. ഓക്കെ, അപ്പോൾ എൺപത്തി ആറിൽ നാല് ലക്ഷം രൂപക്ക് ആണ് ഈ വീട്. അതിൻ്റെ കൂട്ടത്തിൽ നാലേക്കറോളം സ്ഥലം വേറെയും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കണ്ടമംഗലത്തുള്ള പഴയ ഒളപ്പമണ്ണയുടെ മനയുടെ വിശേഷങ്ങൾ. അപ്പോൾ കണ്ടമംഗലത്ത് ആദ്യകാല ഒരു പലചരക്ക് കടയുടെ ഉടമസ്ഥരുണ്ടായിരുന്നു നമ്മളെ പട്ടാണിത്തോട് വാപ്പുവക്ക. അവരുടെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അവരവിടെ ഒരു ആദ്യകാലത്ത് തന്നെ ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഏത് വർഷമാണ് നമ്മളവിടെ കട തുടങ്ങിയത്? അറുപത്തെട്ട് അറുപത്തൊമ്പത് കാലഘട്ടങ്ങളിലാണ് അവിടെ കട ആരംഭിച്ചത്. പലചരക്ക് കട എത്ര വർഷം ഉണ്ടായിരുന്നു?
എഴുപത് പത്ത് ഇരുപത്തിരണ്ട് വർഷത്തോളം ഞാൻ തന്നെ ഞാൻ തന്നെ ആയിരുന്നു.
പത്തിരുപത്തിരണ്ട് വർഷത്തോളം നിങ്ങൾ തന്നെയായിരുന്നു. നിങ്ങൾ മാറിയതിന് ശേഷം പിന്നെ അവിടെ കച്ചവടക്കാർ പലചരക്ക് ഉണ്ടായിരുന്നു അല്ലേ?
കച്ചവടക്കാരൻ്റെ വേറെ
ഓക്കെ. ഇപ്പോൾ ഈ കണ്ടമംഗലത്ത് അന്നത്തെ ആ ഒരു പ്രതാപമൊന്നുമില്ല. ആദ്യമൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ ഒരു എങ്ങനെയായാലും ഒരു പത്തറുപത് പത്ത് നൂറ് ആൾക്കാരൊക്കെ തടിച്ചു കൂടിയിരുന്നു.
ഉണ്ടാവും.
ഇപ്പം അവിടെ ആരുമില്ല, ഓരോ ഉറങ്ങിയ. അതിനെന്താണ് കാരണം?
അത് Olappamanna എസ്റ്റേറ്റ് ലൂസ് ചെയ്ത് വിട്ടു.
ഉം.
ഏ ഒക്കെ ചില്ലറായിട്ട് കൊടുത്തു.
ഉം. ഉം.
ആ അതിന് കാരണം ആളുകൾ കയറി കയറിയ ആളുകൾ അതേമാതിരി ബാക്കടിച്ച് പോവുകയും ചെയ്തു.
അല്ല കുഞ്ഞു, അപ്പോൾ ഇത് olappamanna ഇത് തോട്ടങ്ങൾ പീസ് പീസാക്കി വിൽക്കുമ്പോൾ ആൾക്കാർ കൂടല്ലേ ചെയ്യേണ്ടത്?
കൂടെ വേണ്ടത് ഇത്
പക്ഷെ ഇത് അതിന് വിപരീതമായിട്ട് സംഭവിക്കാൻ കാരണം
സംഭവിക്കാൻ ഒക്കെ അഞ്ചേക്കറ പത്തേക്കറ ഇങ്ങനെയല്ലേ എടുക്കണത്.
ആ ആ
അതെ, അത് കൂടുതലും ഇപ്പോൾ ഈ ഇപ്പോഴാണ് ഇപ്പോൾ നമ്മളായിട്ടൊക്കെ എടുക്കുക, മുസ്ലിംസ് എടുക്കാതെ തുടങ്ങിക്കുന്നത്.
ഉം.
അതിൻ്റെ മുമ്പ് ഇല്ലല്ലോ.
അതിനുമുമ്പ് ഉത്തര മറ്റേ തിരുവിതാംകൂറിൽ നിന്ന് വരുന്ന അവർ പിന്നെ അവരുടെ തോട്ടം അവരെ വീട് അവരെ കുടുംബം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒതുങ്ങിക്കൂടുന്ന ഒരു ആൾക്കാരായത് കാരണം കണ്ടമംഗലത്തിന് ഇപ്പോഴത്തെ ഈ ദുരവസ്ഥ സംഭവിച്ചത് എന്നാണ് പറയുന്നത് അല്ലേ?
ചേട്ടൻ ചേട്ടൻ തിരുവിതാംകൂർ ചേട്ടന്മാർ. അതെ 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 അതെ.
ഉം ഉം. അല്ല, അവിടെ ആദ്യം മൂന്നാല് ചായക്കടയും പലചരക്ക് കട, ബാർബർ ഷോപ്പ്, ടൈലർ ഷോപ്പ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ പിന്നെ മൂന്നാല് ചെറുപ്പക്കാർ ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു.
ഇപ്പോൾ അവിടെ ഒന്നുമില്ല. ഇപ്പോൾ ഒരു കടയുണ്ട്, ഒരു മനുഷ്യനില്ല.
ഇപ്പം ഇല്ല, ഇപ്പം പഴയ സ്ഥലമാണെന്ന് തന്നെ അറിയില്ല.
ഉം.
അതാണ് ഇപ്പം വിഷയങ്ങൾ.
അല്ല, എല്ലാ സ്ഥലവും ഡെവലപ്പ് ആവലാണ്.
ആ ഇവിടെ ഇവിടെ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്.
ഇവിടെ കുറഞ്ഞു വരികയാണ്. ഒളപ്പമണ്ണയുടെ ജോലിക്കാരുണ്ടായിരുന്ന സമയത്ത് പത്ത് മുന്നൂറോളം ആൾക്കാർ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ആ ദിവസം.
അവരൊക്കെ അവിടെ തടിച്ചുകൂടും.
ആ.
അപ്പോൾ പട്ടാണിത്തൊടി വാപ്പുക്കാനോടൊക്കെ നമ്മൾ സംസാരിച്ചതിന് ശേഷം നമ്മൾ കണ്ടമംഗലത്ത് നിന്ന് നേരെ ഇങ്ങോട്ട് പോരുകയാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു പള്ളിയുണ്ട്. പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടമംഗലം വേങ്ങ റോഡ് തിരിഞ്ഞു പോകുന്ന സ്ഥലമാണ്. അതുപോലെ ഇത് അതായിരുന്നു ആദ്യത്തെ കണ്ടമംഗലത്തേക്കുള്ള റോഡ്. ഇവിടെ ഒരു മദ്രസയുണ്ട്. മദ്രസയും ഒരു പത്ത് നാൽപ്പത് വർഷം അമ്പത് വർഷമൊക്കെ ഈ മദ്രസക്കും പഴക്കമുണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ ഒരു പഴയൊരു വീടുണ്ട്, ഇന്നും അതേ അവസ്ഥയിൽ തന്നെയാണ്. അപ്പോൾ നമ്മളവിടുന്ന് വീണ്ടും വാഹനമെടുത്ത് മുന്നോട്ട് വരുമ്പോൾ ഇതായിരുന്നു പുലിമുണ്ടക്കുന്നിലേക്ക് പോകുന്ന ആ ജംഗ്ഷനാണ്. ഇവിടെ ആദ്യമൊക്കെ ആദ്യം കടകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവിടെ ഒരു ഹോട്ടൽ ബിസ്മില്ലയുണ്ട്, റബ്ബർ കടയുണ്ട്, അതുപോലെ ബാർബർ ഷോപ്പുണ്ട്, ഒരു പലചരക്ക് ഒന്ന് രണ്ട് പലചരക്ക് കടകളൊക്കെ ഉണ്ട്.
അതെന്താ സാധനം? അതെന്താ സാധനം? എന്താണ് എസ് പി എന്ന് പറയുമ്പോൾ? ആ, അത് വേണ്ട.
അപ്പോൾ നമ്മൾ ആ ജംഗ്ഷനൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും അവിടെ നിന്ന് വാഹനമെടുത്ത് നേരെ മുന്നോട്ട് വരികയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു പുതിയൊരു കട വന്നിട്ടുണ്ട്, Sreelakshmi bakery and cool bar and stationery ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ വീണ്ടും വാഹനമെടുത്ത് മുന്നോട്ട് പോവുകയാണ്. ഇനി നമ്മൾ അടുത്ത് നമുക്ക് കിട്ടുന്നത് ഹെൽത്ത് സെൻറ്റർ, കണ്ടമംഗലം ഹെൽത്ത് സെൻറ്ററിൻ്റെ ആ ഭാഗമാണ് കിട്ടുന്നത്. എങ്ങനെയുണ്ട് ചോടൊക്കെ?
ബ്രോക്കർ കൂടി കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
ഉഷാറല്ലേ? അങ്ങനെ ഇവിടെ ഒരു നാലഞ്ച് കാരണന്മാർ നാട്ടുവിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇരിപ്പുണ്ട്.
അപ്പൊ കുട്ടച്ചൻ പറഞ്ഞു നിങ്ങൾ പോയിക്കോളിന്ന്. ഇവന് വണ്ടീന്ന് ഒഴിവാവണ്ടേ ഇപ്പം ബ്രോക്കറെ. അങ്ങനെ.
ഇതാണ് കണ്ടമംഗലം ആരോഗ്യ ഉപകേന്ദ്രം. ഇതിൻ്റെ ഇപ്പോഴത്തെ ശോചനീയാവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഈ ആരോഗ്യ കേന്ദ്രത്തിന് ആദ്യം ഒരു ചികിത്സ അത്യാവശ്യമാണ്. അത്രയും ശോചനീയമായൊരവസ്ഥയിലാണ് കണ്ടമംഗലത്തെ ആരോഗ്യ കേന്ദ്രത്തിൻ്റെ അവസ്ഥ. ഇത് കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഇതൊന്ന് നോക്കിക്കേ, എന്താണ് ഒരു ആരോഗ്യ കേന്ദ്രത്തിൻ്റെ അവസ്ഥയെന്ന് നോക്കൂ. ഇവിടെയൊക്കെ ചികിത്സയ്ക്ക് ആരെങ്കിലും വരുമോ?
അപ്പോൾ കണ്ടമംഗലം ഹെൽത്ത് സെൻറ്ററിൻ്റെ അവിടെ നിന്ന് നമ്മൾ നേരെ ഇനി മുന്നോട്ട് പോവുകയാണ്. മുന്നോട്ട് പോകുന്ന അരിയൂരിക്ക് പോകുന്ന ആ റോഡ് തന്നെയാണ്. അടുത്ത് എന്തൊക്കെയാണ് ഈ റോഡിൻ്റെ ഡെവലപ്പുകൾ എന്നൊന്ന് നമുക്ക് നോക്കാൻ വേണ്ടിയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇനി ഇങ്ങനെ ഇവിടെ ഇങ്ങോട്ട് കുറച്ചിങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ജംഗ്ഷൻ ഉണ്ട്. കുറച്ച് ഒന്ന് രണ്ട് കടകളും ഒക്കെ ആയിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് അടുത്ത് കിട്ടുന്ന ഒരു ജംഗ്ഷൻ. ഇവിടുത്തെ ഒരു ആതിര സ്റ്റോറൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. വലിയ കുഴപ്പമില്ലാത്തൊരു കടയാണ്. അതുപോലെ ചായക്കടകളും അതുപോലെ ഒരു ബേക്കറി ഒക്കെ ഉണ്ട് ഇവിടെ.
ഇപ്പോൾ ഇവിടെ നമ്മളെ പഴയ കുറച്ച് സുഹൃത്തുക്കളുണ്ട്. ഇപ്പോൾ പുതുയുഗം, അതായത് ന്യൂ ജനറേഷൻ ഇപ്പോൾ ഇപ്പോൾ മൊബൈലിന് അഡിക്റ്റ് ആയിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ മൊബൈലിന് അഡിക്റ്റ് ആവാത്ത കുറച്ച് ആളുകൾ ഇവിടെ വൈകുന്നേരങ്ങളിൽ നാട്ടുവിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന ഒരു കാഴ്ച അപൂർവമാണിപ്പോൾ. എങ്കിലും ഇവിടെ നമുക്ക് ആ കാഴ്ച കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് സത്യം, അല്ലേ? എന്താ വിശേഷം? സുഖം. ഓക്കെ. അബ്ബാസ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പഴയ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഇവിടെ നമ്മളെ മാനിച്ച നല്ല ഇവിടെ ഒരു ഹോട്ടലുണ്ട്. നമ്മളെ ഹോട്ടല് റസാഖ് ഭായിയുടെ ഹോട്ടലാണ്. അപ്പോൾ ഇവിടെ നല്ല ബോണ്ട കിട്ടുമെന്ന് പറഞ്ഞിട്ട് മാനിച്ചൻ.
പഴംപൊരിക്ക് വേണ്ടി ക്യൂ ഇരിക്കുന്ന ഏത്തപ്പഴങ്ങൾ.
എന്താ പരിപാടി?
സുഖമല്ലേ?
സുഖമാണ്. എന്താ പരിപാടി?
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
ഉഷാറാണ്.
ഇതാണ് നമ്മളെ ആതിര സ്റ്റോറ്.
ആ, ഉഷാറാണ്.
ആ ആ വളവ് വരെ പോകും, അടുത്ത വളവ്. ആ സമയം ഇന്ന് ഇവിടെ ധാരാളം കടകൾ വന്ന് ഇപ്പോൾ ഇവിടെ അടുത്ത് ഡെവലപ്പ് ഒരു ഏരിയയാണ്. ഇവിടെ ഹാർഡ്വെയർ ഉണ്ട്, പിന്നെ ഒരു കോളേജ് ഉണ്ട്, അതുപോലെ തന്നെ മദീന സ്റ്റോറ്, അതുപോലെ മൊബൈൽ കട, പിന്നെ ഒരു പാർട്ടി ഓഫീസ്, അതേപോലെ തന്നെ ഇപ്പോൾ മദീന സ്റ്റോർ അല്ലേ. ഒന്ന് കയറി നോക്കാം.
ബാർബർ ഷോപ്പ് കൊടുക്കേ, ബാർബർ ഷോപ്പ്.
എന്താ പേര്?
സലീം.
സലീം. നിങ്ങളെ പേര്?
എൻ്റെ പേര് ഹുസൈൻ.
ഹുസൈൻ. എന്താ പരിപാടി?
ബാർബർ ഷോപ്പ് അതാ തൊട്ടന്നെ.
എവിടെ നിങ്ങളെ പേര്? ഇത് നമ്മളൊരു സുഹൃത്താണ് ഈ ഇരിക്കണത്. എൻ്റെ വലിയ കാരണവരാണ്.
അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മുന്നോട്ട് വരുമ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് ഒരു ടു വീലർ വർക്ക്ഷോപ്പ് ഉണ്ട് ഇവിടെ. പിന്നെ അത് കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ ഇവിടെയൊക്കെ കുറേ കടകളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ സർവീസ് സ്റ്റേഷനുണ്ട്, ഹോട്ടലുണ്ട്. പിന്നെ നമുക്കിവിടെ പറയാനുള്ളത് സന്തോഷ് ലൈബ്രറിയാണ് കുറിച്ചാണ്. ഇതാണ് സന്തോഷ് ലൈബ്രറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സ്ഥാപിതമായി ഇന്നും പ്രവർത്തന സജ്ജമായി മുന്നോട്ട് തന്നെ പോകുന്ന സന്തോഷ് ലൈബ്രറി.
സന്തോഷ് ലൈബ്രറി പുറ്റാനിക്കാട് ആദ്യകാലം ഇതിൻ്റെ രജിസ്ട്രേഷൻ നമ്പറൊക്കെ നമുക്ക് കാണുമ്പോൾ ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ സ്ഥാപിച്ചതാണ് എന്നാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും പുതിയൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.